ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇതൊരു മരത്തിന്റെ കൊമ്പോ വേരോ എന്തോ ആണ് കേട്ടോ. വേരല്ലാന്ന് തോന്നുന്നു, കാരണം ഒരുപാട് നീളമുണ്ട്. ഇനി പറയാൻ പറ്റില്ല, വേരും ആയിരിക്കാം. ഇതെന്നോ പറമ്പിൽ കിടക്കണതാണ് കേട്ടോ. മണ്ണും മഴയും വെയിലും ഒക്കെ കൊണ്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു ഭംഗി തോന്നി. ഞാൻ എന്നോ എടുത്ത് വെച്ചിട്ടുണ്ട്, പെയിന്റ് അടിക്കാമെന്ന് വെച്ച് വെച്ചതാണ്. പക്ഷെ ഇതുവരെ പെയിന്റ് അടിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നമ്മളിങ്ങനെ യൂട്യൂബൊക്കെ തുടങ്ങിയപ്പോൾ നമുക്ക് ഒരു വീഡിയോ ഒരു കണ്ടന്റായി വരുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനിപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നു. എന്നിട്ടും ഞാനതിലേക്ക് പിന്നെയും ചെന്നിട്ടില്ല. ഇപ്പോൾ 2 ദിവസമായിട്ട് ഇതിങ്ങനെ കണ്ടപ്പോൾ കഴുകി വെച്ച് ഉണങ്ങി വൃത്തിയായി നിൽക്കുകയാണ്. വെയിലത്ത് വെച്ച് നല്ല വൃത്തിയാക്കി ഉണക്കി വെച്ചിട്ടുണ്ട്. മണ്ണൊക്കെ ഒരുപാട് കളഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ മരത്തിന്റെ ഉള്ളിൽ വരെ മണ്ണുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെള്ളം ഒഴിച്ചു, ഇങ്ങനെ താഴെ വരെ മണ്ണിങ്ങനെ ഒലിച്ച് പോകണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇനിയിപ്പോൾ എന്തായാലും വീഡിയോ ഇല്ല, അപ്പോൾ നമുക്കിത് പെയിന്റ് അടിക്കുന്ന ഒരു വീഡിയോ ആക്കാം, അതൊരു കണ്ടന്റും ആവുമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കുറേ നിവർത്തി പെയിന്റ് അടിച്ചു, പിന്നെ കുറേ കിടത്തി പെയിന്റ് അടിച്ചു. അങ്ങനെ പലതരം ഓട്ടകളും പൊട്ടുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെയിന്റ് അടിക്കാൻ കുറച്ച് പാടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും നമ്മൾ സംഭവം ഇത് പെയിന്റ് അടിച്ച് വന്നപ്പോൾ ഒരു കാണാനൊക്കെ ഒരു ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, അങ്ങനെ ഒരു ഉണങ്ങിയ മരത്തിന്റെ ഒക്കെ ഒരു ലുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ.